യേശുവിൽ ഞാൻ ചാരിടും, യേശുവിൽ ഞാൻ ചാരിടും. ആഴികളും തീരമാലകളും ആർത്തിരമ്പും നേരത്തും യേശുവിൽ ഞാൻ ചാരിടും, യേശുവിൽ ഞാൻ ചാരിടും. ആഴികളും തീരമാലകളും ആർത്തിരമ്പും നേരത്തും. വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം, വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം. നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസർ, നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസർ.
Jeremiah Retreat teens retreat ആണ്. അപ്പം അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ ഓഗസ്റ്റ് നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ സിയോൺ ധ്യാനകേന്ദ്രം കുന്നന്താനം ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടത്തപ്പെട്ടു. അറുപത്തിയെട്ട് കുട്ടികളാണ് അതിൽ പങ്കെടുത്തത്. അതിൽ ബഹുഭൂരിഭാഗവും എൻ ആർ ഐ കുട്ടികളാണ്, വിദേശങ്ങളിൽ പഠനത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ. അവർ ജി സി സിയിൽ നിന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നുണ്ട്, അയർലൻഡുണ്ട്, ആഫ്രിക്കയിൽ നിന്നുള്ള കുട്ടികളുണ്ട്, യു കെയിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അങ്ങനെ പല നാടുകളിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾ ഒരുമിച്ച് വന്നു. വലിയ കൾച്ചറൽ ഡിഫറൻസുകളുണ്ട് ഇവർക്കൊക്കെ. കുറഞ്ഞ പക്ഷം അവർ ജനിച്ച് വളർന്നു വന്ന ആ സാഹചര്യം വെച്ച് നോക്കുമ്പോഴൊക്കെ. പക്ഷേ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്, ആദ്യം ഒരു അപരിചിതത്വം ഈ കുഞ്ഞുങ്ങൾക്കെല്ലാത്തിനോടും ഉണ്ടായിരുന്നെങ്കിലും എത്ര പെട്ടെന്നാണ് ആ കുഞ്ഞുങ്ങൾ ഈ ധ്യാനത്തിലേക്ക് ഇഴകിച്ചേർന്നത് എന്ന്. ആദ്യം ഒരു ഒരു ഗൗരവഭാവം ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നു. അതൊരു പക്ഷേ അവർ കടന്നു പോകുന്ന സ്ട്രെസ്, അവർ കടന്നു പോകുന്ന ലോൺലിനെസ്, അവർക്കുണ്ടാകുന്ന പ്രഷർ, അങ്ങനെ പല കാര്യങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു. ഞങ്ങളുടെ ഈ ടീം യുവജനങ്ങളുടെ ഒരു ടീമാണ് എന്നോടൊപ്പം ഈ ധ്യാനത്തിൽ എന്നെ സഹായിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തപ്പോഴൊക്കെ അത്ഭുതപ്പെട്ടത്, ഒരു പുഴ ഒഴുകുന്നത് പോലെ എത്ര നൈസർഗികമായി സ്വാഭാവികമായി ഈ കുഞ്ഞുങ്ങൾ മെല്ലെ മെല്ലെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ അയഞ്ഞു വരുന്നതും, ഒടുക്കം ഇവിടുന്ന് പോകുന്ന നേരത്ത് മുഖം നിറയെ പുഞ്ചിരിയും കണ്ണുകളിൽ തിളക്കവും ഹൃദയങ്ങളിൽ കർത്താവിനോടുള്ള സ്നേഹവും കൊണ്ട് ഇവരിവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്നതും ഞങ്ങൾ കണ്ടു. വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളായിരുന്നു. കർത്താവിന് നന്ദി പറയുന്നു കുഞ്ഞുങ്ങളെ ഇങ്ങനെ തൊടുന്നതിന്. ചിലരൊക്കെ പറഞ്ഞത്, ഇപ്പൊ ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം ഈശോയാണ് എന്നാണ്. ഞങ്ങളുടെ മാതാപിതാക്കളെക്കാട്ടിലും കൂടപ്പിറപ്പുകളെക്കാട്ടിലും എല്ലാം അത്രയും കർത്താവിൻ്റെ സ്നേഹം ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിറയുകയായിരുന്നു. ചില കുട്ടികൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് അവർ പറയുകയാണ്, വിദേശത്ത് ജനിച്ചു വളർന്ന അത്തരമൊരു ഫോർമേഷൻ കിട്ടിയ കുഞ്ഞുങ്ങൾ പറയുകയാണ്, actually we wish to be a priest, we wish to be a nun, we wish to be a missionary. ഒരു കുട്ടി വന്ന് ചോദിച്ചത്, അച്ഛാ, അച്ഛനല്ല കന്യാസ്ത്രീയല്ല, എനിക്ക് കുറച്ചു കാലം പ്രേക്ഷിത വേല ചെയ്യാൻ തോന്നുന്നു അച്ഛൻ. കുട്ടികളിൽ അത്തരമൊരു വൊക്കേഷൻ, ഒരു ദൈവവിളി കർത്താവ് നൽകുകയായിരുന്നു. വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളുമൊക്കെ കർത്താവ് ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു.
വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം, വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം, നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസ.
ഹായ്, എൻ്റെ പേര് ജേഡൻ, ഇതെൻ്റെ ഫ്രണ്ട്.
Justin Thomas. Um, I'm from the U K.
ഞാൻ ദുബായിൽ നിന്നാണ്.
Came from.
എൻ്റെ അമ്മയാണ് ഈ റിട്രീറ്റിനെ പറ്റി കേട്ടിയ കേട്ട. അച്ഛൻ ഭയങ്കര യൂത്ത്ഫുൾ ആയിട്ട് ഒരു സംസാരിക്കുന്ന ആളാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്നെ വിട്ടതായിരുന്നു. മൂന്ന് ദിവസം ഞാൻ ട്രൈ ചെയ്തെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വന്നിട്ട് ഒരു അമേസിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. അച്ഛൻ്റെ speeches, the retreat was amazing, the rooms was nice, the food was nice, really everything was beautiful. There was a confession that we went for. It was a confession that I never did before. It was like a whole nother level for me. There was an adoration where I actually cried my eyes out for Jesus. It was a beautiful experience for me.
Um, for me, same because എൻ്റെ അമ്മച്ചി പ- പണ്ട് പണ്ട് ഇവിടെ um, അം- അച്ഛൻ്റെ കുറേ വീഡിയോസ് കാണാറുണ്ട് യൂട്യൂബിൽ. So she said come. She said asked me to come here for the retreat for three days. ആ ഫസ്റ്റ് എനിക്ക് അങ്ങനെ വരണമെന്നില്ലായിരുന്നു, എനിക്ക് റിട്രീറ്റിന് പോകുന്ന ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ then she forced me to. ഞാൻ അവിടെ വന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ റൂംമേറ്റ്സ് ഉണ്ട്. എനിക്ക് ഇതിൻ്റെ ഇവിടെ ഉള്ള റൂമായിരുന്നു. പിന്നെ ഉം, ഇവിടെ ഫുഡ് ബ്രില്യന്റ് ആൻഡ് അച്ഛൻ്റെ ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഭയങ്കരമാണ്.
ഞങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ റിട്രീറ്റ്. ക്രിസ്ത്യാനിറ്റി അടുത്ത് ഞങ്ങൾ കൂടുതൽ ക്ലോസ് ആയി.
ഞങ്ങൾ ദോഹ ഖത്തറിൽ നിന്ന് വരുന്നു. ഞങ്ങളിപ്പം ലീവിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് മക്കളെ ഇവിടെ ധ്യാനത്തിന് കൊണ്ടുവന്നാക്കാനായിട്ട് ആഗ്രഹിച്ചു. പിള്ളേർക്ക് വരാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കുറവായിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെയാണ് ഞങ്ങളിവിടെ ധ്യാനത്തിന് ജോയിൻ ചെയ്യേണ്ടിയിരുന്ന ദിവസം. അങ്ങനെ വരാൻ ചെറിയ ബുദ്ധിമുട്ടോടു കൂടിയൊക്കെയാണ് വന്നത്. പിള്ളേർ അവധിക്ക് വന്നതാണ്. ആ സമയത്ത് വന്ന ഉടനെ തന്നെ പിള്ളേരെ ഈ മൂന്ന് ദിവസത്തേക്ക് ധ്യാനത്തിന് കൊണ്ടുവരുന്നത് അവർക്ക് ഇച്ചിരി ക്ഷീണമാവുമോ, അങ്ങനെ പലതരത്തിലുള്ള ഓരോ കൺഫ്യൂഷൻ എനിക്ക് പോലും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ധ്യാനത്തിൻ്റെ ഒന്നാമത്തെ ദിവസം തന്നെ പിള്ളേരിൽ ഒരുപാട് മാറ്റങ്ങൾ, ഞങ്ങൾ ഫോൺ വിളിക്കുമ്പം അവർ പല പല നല്ല എക്സ്പീരിയൻസുകൾ പറയാൻ തുടങ്ങി. അതുപോലെ ഇന്ന് ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം ഇപ്പം ഞങ്ങൾ ഇച്ചിരി ഫോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവന്ന പിള്ളേർക്ക് തിരിച്ച് പോരാൻ പോലും പിള്ളേർക്ക് ഇച്ചിരി മടിയാണിപ്പം.
I really didn't want to come here. Like, I was not even interested. എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് പോലും അങ്ങനെ വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഫുൾ ഔട്ട് ഓഫ് കമ്പൽഷനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് ആ കൺഫെഷൻ കഴിഞ്ഞിട്ടാണ് എൻ്റെ ലൈക്ക് എനിക്ക് ഫുൾ ഇവിടെ തന്നെ നിൽക്കണം എന്നുള്ളൊരു ഫീൽ ഉണ്ടായത്. എനിക്ക് I felt like I was forgiven. I was living a terrible life. Like, I was a bad son for my parents, but I felt God's presence. Yeah, so it was a great blessing for me.
ഞങ്ങൾ വളരെ നാളായിട്ട് ആഗ്രഹിച്ചു ആ, മക്കളെ ഒരു ധ്യാനത്തിന് വിടണമെന്ന്. ആ, ഞങ്ങൾക്കും അതിൻ്റെ ഒരു ഭാഗമാക്കാൻ ഇവിടെ ഉച്ച മുതൽ ഈ സമയം വരെ സാധിച്ചു. ദൈവത്തിന് വലിയ നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ ആ, ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഹായ്, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മോസ്റ്റ് ഓഫ് അസ് ഞങ്ങൾ പുറത്തുനിന്നുള്ള പിള്ളേരാണ്. അപ്പം ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, മലയാളം ഇംഗ്ലീഷ് അതൊരു ബാരിയർ ആവുമെന്ന്. But father and their team നല്ല രീതിയിൽ അത് കണ്ടിന്യൂ ചെയ്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ക്ലാസ് എടുത്തത്.
എനിക്കാണെ ജിസനച്ഛൻ്റെ പ്രീച്ചിങ്ങും അതെല്ലാം നന്നായിട്ട് പറഞ്ഞു. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി. പിന്നെ കുർബാനയൊക്കെ കുറച്ചുകൂടെ ഒരു ഭക്തിയോടെയൊക്കെ, പിന്നെ ഈശോനെ കുറച്ചുകൂടെ സ്നേഹിക്കാനും ഒക്കെ ആയിട്ട് എനിക്കാണെങ്കിൽ അതിൻ്റെ ഒരു ആ, ഒരു സ്നേഹം കുറച്ചുകൂടെ ഒന്ന് വന്നു. എന്ന് പറഞ്ഞാൽ ഓരോ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓരോരോ ദിവസവും ഈശോയുടെ സ്നേഹം കൂടിക്കൂടി വരുമായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഒരു ഭയങ്കര ഒരു ജോയ്ഫുൾ ഹാർട്ടായിട്ടാണ് ഞാനാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം ആം, എനിക്കാണെങ്കിൽ എല്ലാവരുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ കിട്ടി. എന്നാണ് ഒരു നല്ല ധ്യാനമായിരുന്നു. ഫുഡും നല്ലതായിരുന്നു. പിന്നെ അതിനകത്തുള്ള പ്രീച്ചിങ്, അഡോറേഷൻ, കുർബാന ഇതെല്ലാം നന്നായിട്ടായിരുന്നു ആ, നടത്തിയത്. ഈ റിട്രീറ്റ് സെൻറ്റർ ഞാൻ ഒരു പ്രാവശ്യം കൂടെ വരാനായിട്ട് ആ, ആഗ്രഹിക്കുന്നു. Praise the Lord.
പിന്നെ അച്ഛൻ കുർബാനയ്ക്ക് അതിൻ്റെ പോഷ് മെയിൻ പാർട്ടൊക്കെ ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ കുർബാനയ്ക്കൊക്കെ നമുക്ക് ഇച്ചിരൂടെ ശ്രദ്ധയോടുകൂടി കൂടുവാനൊക്കെ സമ്മതിച്ചു.
Um, I have the same things to say. Um, I met amazing people here, and it was fun. These these, these three days I will remember. Thank you.
എൻ്റെ രണ്ട് മക്കൾ ജെറമിയ ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. ആ, കുട്ടികളുടെ ഫീഡ്ബാക്ക് വളരെ പോസിറ്റീവാണ്.
ആ, ദൈവത്തോടുള്ള അടുപ്പവും സ്നേഹവും എല്ലാം എനിക്ക് കൂടി വന്നു. പിന്നെ ഇവർ രണ്ടുപേരെ കിട്ടി, അത് വലിയൊരു ഇതാ.
It was a pretty good experience. It's like um, it restored my faith. There are some times when I doubt. I ne- so, I did believe in God, but I never really thought of Him as a person. This Um, retreat really restored, helped me restore faith in God.
Um, I really loved the experience. I made lots of new friends. I enjoyed it. I became more faithful.
It was a pretty good experience. The adoration, confession, uh, the masses on the three days, all were amazing. I made great friends, all of these guys and many others. So thank you for the opportunity.
So this whole thing, all these three days were actually the most best days of my life, I would say. I've become more closer with God, the Holy Spirit, and I feel like I've got a calling to go to church almost every day and become maybe a sister. You know.
Uh, for me, I actually was also forced to come, like many of the kids here. I also was forced by my aunt and my mother to come for the retreat. Um, I used to be a very faithful person and with my prayer life and everything. And I kind of lost my way a bit and like my trust in God. Um, recently only I started losing a bit of faith. Um, but after this retreat, I can say that even though I haven't fully recovered, I can say that there has been some sort of healing which has come, and you, I can feel so much more lighter inside of me. Um, and I wish it for like lots of kids out there who are always reluctant and who don't always have a person there to talk to, that Jesus is the one there for you and that he's right there next to you even when you feel like he's not there.
നല്ല ടൈമിംഗ് ഉള്ളൊരു ടീമായിരുന്നു ഇത് ലീഡ് ചെയ്തത്. സത്യമായിട്ട് ടൈമിംഗ് ഞാൻ ഉദ്ദേശിക്കുന്നത് മാസ് ഇന്ന ടൈം മറ്റേ മറിച്ചിട്ട് ആ ടൈമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അഡറേഷൻ ലീഡ് ചെയ്യുമ്പോൾ ഓരോ ഇതൊരു ഗ്രൂപ്പ് ഇതായിരുന്നല്ലോ, അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് ഇന്ന സംഭവം അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനെ എല്ലാവരും ഇൻസ്പയർ ചെയ്യത്തക്ക രീതിയിൽ അഡറേഷൻ നടത്തുക എന്ന് പറയുന്നത് is very very hard. മൂന്ന് ദിവസത്തെ പരിചയത്തിൽ ഈ പറഞ്ഞ പോലെ ഏറ്റവും ചെറിയ കുട്ടി, ഇപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വരെ നമ്മുടെ അഡറേഷനിൽ കഴിഞ്ഞിട്ട് ടെസ്റ്റിമണി പറഞ്ഞപ്പോൾ ഈ എല്ലാവരും, അതായത് മസിൽ പിടിച്ചിരുന്ന എല്ലാ ചേട്ടായിമാരും നമ്മുടെ ഒന്നും ചെയ്യാതെ സ്ട്രേറ്റ് ഫേസ് ആയിരുന്ന ചേച്ചിമാരും കരഞ്ഞൊരു എപ്പിസോഡായിരുന്നു അത്. ആ ഒരു ഏജ് റേഞ്ചിൽ പ്രോപ്പർലി എല്ലാവരും അച്ഛൻ റീച്ച് ചെയ്തിട്ടുണ്ട്, കർത്താവ് റീച്ച് ചെയ്തിട്ടുണ്ട്. And that something I genuinely believe this team and this retreat center വളരെ ബ്ലെസ്ഡ് ആണ്, എസ്പെഷ്യലി ആ ചാപ്പൽ. ഓണസ്റ്റ്ലി മാസിലാണേലും ഇപ്പോൾ ഞങ്ങൾ പുറത്തായതുകൊണ്ട് ഞങ്ങൾ ഓൾട്ടർ സർവീസ് ഉള്ള പെണ്ണുങ്ങളും ഉണ്ട്. സോ അവർക്കും ഇവിടെ ഓൾട്ടർ സർവീസ് ചെയ്യാൻ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, which was something really, അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവും, ബട്ട് അത് ആഗ്രഹിച്ച കുറേ ആൾക്കാരുണ്ട് who wasn't able to do it. So അവരുടെ രീതിയിൽ നിന്ന് ആലോചിക്കുമ്പോൾ to me and to the girls who did serve, for them it was a very huge blessing and we are very thankful that അച്ഛൻ gave us that opportunity in a place where it's not so common. പിന്നെ അഡറേഷൻ ചാപ്പലിൽ നിന്ന് ഞങ്ങളുടെ കുറേ അച്ചാച്ചന്മാരുണ്ടായിരുന്നു. അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു the whole time.
അവരെ ഞങ്ങൾക്ക് വേണ്ടി രാപ്പകൽ ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അതിന്.
അതായത് ഞങ്ങൾ ഫാനിൻ്റെ അടിയിലിരുന്ന് ഇങ്ങനെ അച്ഛൻ്റെ ക്ലാസ് കേൾക്കണം കേൾക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർ മുകളിലിരുന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ് അഡറേഷൻ. ഞങ്ങളത് കേൾക്കുന്നുണ്ട്.
Which was also very motivating ഞങ്ങൾക്ക്. അപ്പോൾ definitely the team here is something I think builds to your spiritual life. നമ്മളെ ശരിക്കും ഫെയ്ത്തിലേക്ക് കൊണ്ടുവരാൻ വളർത്തും, and they try to induce the best conditions for that, and we're very, very thankful for that factor.
So once again, we all together thank
Thank you. Thank you, Zion Retreat Center.
We made lots of friends, and uh, is it, everybody was so kind.
Yeah.
I learned a lot about God spiritually. I, I felt connected to Him, and I feel like I can attend Mass in a more like spiritual and more connected and deep way.
Yeah. After coming here, after the confession, felt a lot different than it was the day before.
Yeah.
During the adoration, I don't think I've prayed like that in a long time.
Same here.
Really beautiful experience. Definitely recommend.
Yeah.
ഞങ്ങളെക്കാളിലും ഈശോയുടെ സ്നേഹം തോന്നിയെന്ന് പറഞ്ഞ ആ വാക്കുകളാണ് ഏറ്റവും ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഇനി ഇവർ ഈശോയെ കൂടെ കൂട്ടിക്കൊണ്ടുപോയിക്കോളും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം thank you Jison Paul അച്ഛൻ ആൻഡ് ടീം, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
കർത്താവിന് നന്ദി പറയുന്നു. തുടർന്നുള്ള ധ്യാനങ്ങളിലേക്കും നിങ്ങളുടെ പ്രാർത്ഥന ക്ഷണിക്കുന്നു. ഓഗസ്റ്റ് പതിനാല് മുതൽ പതിനേഴ് വരെ യുവജന ധ്യാനം ഡേവിഡ് റിട്രീറ്റ് എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. യുവജനങ്ങൾ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു പതിനേഴ് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ, യുവജനങ്ങൾക്കൊക്കെ നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട്. ഈശോയെ കുറച്ചുകൂടി അറിയാനും സ്നേഹിക്കാനും ആഗ്രഹത്തോടെ, കർത്താവ് നമ്മുടെ ജീവിതത്തെ തൊടാനുള്ള ആഗ്രഹത്തോടെ വരിക. മറ്റൊന്ന്, ഓഗസ്റ്റ് ഇരുപത് തൊട്ട് ഇരുപത്തിമൂന്ന് വരെ പോൾ റിട്രീറ്റ്. വളരെ പ്രത്യേകതയുള്ള ഒരു ധ്യാനം, പരിശീലന ധ്യാനമാണത്. അതിൽ ഇത്തരത്തിൽ ഒരു വലിയ ആരാധനയുടെ സമയങ്ങളോ അല്ലെങ്കിൽ ആന്തരിക സൗഖ്യ ശുശ്രൂഷയോ അത്തരമൊന്നുമല്ല, മറിച്ച് പ്യുവർലി ടീച്ചിങ്, പ്രബോധനത്തിൻ്റെ ഒരു ധ്യാനം. ഈശോയെ കുറെ കൂടെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, പരിശു വിശുദ്ധ ഗ്രന്ഥത്തെ, പരിശുദ്ധ കുർബാനയെ, സഭയെ ഒക്കെ അറിയാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ആ മൂന്ന് ദിവസം നിങ്ങൾക്ക് നഷ്ടമാകില്ല. ഓഗസ്റ്റ് ഇരുപത് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ ഇതിലേതെങ്കിലുമൊക്കെ ഇനി വരുന്ന രണ്ട് ധ്യാനങ്ങളിൽ ഏതിലെങ്കിലുമൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ ബുക്കിംഗ് നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ബുക്കിംഗ് കൺഫേം ചെയ്യാൻ നിങ്ങളെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഈ ജെറമിയ ഇംഗ്ലീഷ് റിട്രീറ്റിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളിലേക്കും തുടർന്നും ദൈവാനുഗ്രഹമുണ്ടാകാൻ, ഈശോയുടെ വഴിയെ ആ കുഞ്ഞുങ്ങൾ നടക്കാൻ നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.
ഘോരമം ശോധനയിൽ നിൻ സ്നേഹമതെന്തെന്നറിഞ്ഞു, കൂരിരുൾ മൂടിയ വാനിൽ നിൻ ശോഭ എന്നെ നയിച്ചു. ഘോരമം ശോധനയിൽ നിൻ സ്നേഹമതെന്തെന്നറിഞ്ഞു, കൂരിരുൾ മൂടിയ വാനിൽ നിൻ ശോഭ എന്നെ നയിച്ചു. ഭൂമിയിലെ വാസം തീരും വരെയും വല്ലഭൻ പണിയും തിരുഹിതം പോൽ. ഭൂമിയിലെ വാസം തീരും വരെയും വല്ലഭൻ പണിയും തിരുഹിതം പോൽ. വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം, വല്ലഭ നീ കോട്ട, വല്ലഭ നീ ശൈലം. നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസ്, നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസ്, നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസ, നിന്റെ കൈകളിലല്ലയോ നീ മെനഞ്ഞ നിന്ദാസ.